അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശരീരത്തിൻ്റെ ഭാരം കുറക്കാൻ വേണ്ടി വ്യായാമവും അതുപോലെ തന്നെ ഭക്ഷണ നിയന്ത്രണവും നടത്തുന്നവരാണ് ഭൂരിഭാഗം ആളുകളും ഇന്ന്. തടി കുറക്കാൻ, ശരീരത്തിൻ്റെ ഭാരം കുറക്കാൻ വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവർ, അതിനുവേണ്ടി പണം ചിലവാക്കിക്കൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾ, അതിനു വേണ്ടിയുള്ള ധാരാളം പരസ്യങ്ങൾ എല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിന്, ആ ആത്മാവിന് നാം ഒരുപാട് വിരുദ്ധ ആഹാരങ്ങൾ നൽകുന്നുണ്ട്. ആ ആത്മാവിൻ്റെ ഭാരം ആദ്യമായി നാം കുറയ്ക്കണം. എന്നാൽ നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് സമാധാനം നമുക്ക് ലഭിക്കും. ആത്മാവിൻ്റെ വിരുദ്ധ ആഹാരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കിയാലോ ഇൻഷാ അള്ളാഹ്. വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായി രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. ആ ഹൃദയത്തിനിക്ക് ഒരുപാട് രോഗങ്ങൾ പിടിപെടാറുണ്ട്. അതിൽപ്പെട്ട പ്രധാനമായ ഒരു രോഗമാണ് അസൂയ, അതുപോലെ തന്നെ കിബിർ, ഇഖദ്, പക എന്ന് പറയുന്നത്. കിബിർ എന്ന് പറഞ്ഞാൽ മറ്റൊരാളെക്കാൾ ഞാനാണ് ഏറ്റവും ഉയർന്നവൻ എന്നുള്ള ഒരു തോന്നൽ നമ്മുടെ മനസ്സിനുണ്ടാവുക. എല്ലാത്തിലും ഞാനാണ് ഉയർന്ന ആൾ, സാമ്പത്തികമായി ഞാൻ ഉയർന്നവനാണ്, മറ്റുള്ളവരെക്കാൾ സൗന്ദര്യം കൊണ്ട് ഞാൻ ഉയർന്ന ആളാണ്, അതല്ലെങ്കിൽ അറിവ് കൊണ്ട് ഉയർന്ന ആളാണ്, ബാക്കിയുള്ളവരെല്ലാം എൻ്റെ താഴെയാണ് എന്നുള്ള ഒരു ചിന്ത. ഫിർഔനിനുണ്ടായിരുന്ന ചിന്തയാണ് അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് ഏറ്റവും വലിയ രക്ഷിതാവ് എന്ന് ഫിർഔൻ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെ മനസ്സിലും ഞാനാണ് വലിയവൻ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനാണ് കിബിർ എന്ന് പറയുന്നത്. അത് നമ്മുടെ മനസ്സിലുള്ള കാലത്തോളം നമ്മുടെ മനസ്സിന് അത് വളരെ വലിയ ഭാരമായിരിക്കും. ആ ഭാരം ഇറക്കി വെച്ച് നമ്മൾ ഓരോരുത്തരും നമ്മുടെ താഴെയുള്ള ആളുകളിലേക്ക് നോക്കുമ്പോൾ പാവപ്പെട്ട ഒരുപാട് ആളുകളെ നമ്മൾക്കിടയിൽ കാണാൻ കഴിയും. അവരെപ്പോലെ ഒരാളാണ് ഞാനും, ഇതെല്ലാം എനിക്ക് അള്ളാഹു തന്നതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അഹങ്കാരമില്ലാതെ ജീവിച്ചാൽ മനസ്സിൻ്റെ ഭാരം കുറക്കാൻ കഴിയും. രണ്ടാമത്തത് അസൂയ.
മറ്റൊരാൾക്ക് ഉള്ള അനുഗ്രഹത്തിൽ അത് നീങ്ങിപ്പോകണമെന്നുള്ള ചിന്തയോടുകൂടി നടക്കുക. ഓനക്ക് നല്ല അറിവുണ്ട്, ആ അറിവ് നീങ്ങിപ്പോകണം. അതല്ലെങ്കിൽ സമ്പത്തുണ്ട്, അവൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോവണം. നല്ല വീടുണ്ട്, അതെങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോവണം. സൗന്ദര്യമുണ്ട്, അവൻ്റെ സൗന്ദര്യം എങ്ങനെയെങ്കിലും ഇല്ലാതായി പോകണം എന്നുള്ള ഇങ്ങനെ പല രൂപത്തിലുള്ള ചിന്തകൾ മനസ്സിലുണ്ടാവുക. ആ ചിന്തകൾ ഇങ്ങനെ വെച്ച് നടക്കുന്ന കാലത്തോളം അവനിൻ്റെ മനസ്സിനിക്ക് വലിയ ഭാരമായിരിക്കും. അതെല്ലാം അള്ളാഹു അവനിക്ക് കൊടുത്തതാണ്, എനിക്കും അള്ളാഹു തആല തരും, അതിനുവേണ്ടി ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു എന്ന ചിന്തയോടുകൂടി മനുഷ്യൻ നന്നാവാൻ വേണ്ടി ശ്രമിക്കണം. ഇഖ്ദ്, പക എന്ന് പറയുന്നത് പലരും പറയാറുണ്ട്, പക അത് വീട്ടാനുള്ളതാണ് എന്നൊക്കെ പറയുന്ന നാം കേൾക്കാറുണ്ട്. പക്ഷേ പക ഒരിക്കലും ഒരു മുഅ്മിനിക്ക് ഉണ്ടാവേണ്ട കാര്യമല്ല. പക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ സുഹൃത്തിൽ നിന്ന് നമുക്കുണ്ടായാൽ അതിങ്ങനെ മനസ്സിൽ വെച്ച് നടക്കുക, അവസരം കിട്ടുമ്പോൾ കാണിച്ചു തരാം എന്ന ചിന്തയോടുകൂടി തൻ്റെ സുഹൃത്തിനോടുള്ള ദേഷ്യം മനസ്സിൽ കൊണ്ട് നടക്കുക, അവസരം കിട്ടുന്ന സമയത്ത് ആ പക വീട്ടുക. ഇതാണ് ഇഖ്ദ്, പക എന്ന് പറയുന്നത്. ഇത് മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാലത്തോളം മനസ്സിന് വലിയ ഭാരമായിരിക്കും. അതുപോലെ ഈബത്ത്, നമീമത്ത്, വലിയ വിപത്തുണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങൾ. കുടുംബങ്ങൾ തമ്മിൽ വരെ തെറ്റാൻ, സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റാനൊക്കെ കാരണമാകുന്ന ഒന്നാണ് ഗീബത്തും നമീമത്തും. ഒരാളിൽ ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ അത് മറ്റുള്ളവരോട് പറഞ്ഞ് അതിലൂടെ ഫിത്നയുണ്ടാക്കുക. ഇനി ഉള്ള കാര്യം തന്നെ മറ്റൊരാളോട് പെരുപ്പിച്ച് പറഞ്ഞുകൊണ്ട് മറ്റൊരാ ഇവൻ്റെ പൊരുത്തമില്ലാതെ സമ്മതമില്ലാതെ പറയുക. ഇതൊക്കെ വലിയ കുറ്റങ്ങളാണ്, നമ്മുടെ ഹൃദയത്തിലേക്ക് വലിയ ഭാരമാകുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നാം ഒഴിവായി ഒരു എളിമയുള്ള നല്ല മനസ്സിനുടമയായി മാറാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻ്റായി രേഖപ്പെടുത്താം. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.